നോക്കിക്കേ, നല്ലൊരു ഹാങ്ങിങ് ഡിസൈൻസിൽ സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ട് ഇത് മൂന്ന് ഗ്രാം എഴുന്നൂറ് മില്ലി ഡബിൾ കാശി മോഡലുണ്ട്, സിംഗിൾ ഡിസൈനിലുണ്ട്. ഈ ഒരു പാറ്റേൺ ഒക്കെ നോക്കിക്കേ, സ്റ്റോൺസ് ഡിസൈൻസിൽ തന്നെ നല്ലൊരു സൂപ്പർ ലുക്കിൽ തന്നെ വന്നിരിക്കുന്ന പാറ്റേൺസാ. ഇത് നമുക്ക് വലിയവർക്കൊക്കെ ഒരേപോലെ യൂസ് ചെയ്യാവുന്ന മോഡല്. നല്ലൊരു മുന്തിരിക്കൊല ഡിസൈൻ വന്നിട്ടുണ്ട്. ഇത് റൂബി വെച്ചത് ഇതുപോലത്തെ അല്ലേ, നാല് ഗ്രാമിന്റെ ഒക്കെ കുറച്ച് പൊലിമയുള്ള ഡിസൈൻസിൽ തന്നെ വന്നിട്ടുണ്ട്. കൊണ്ടുപോയി നാല് ഗ്രാം, അഞ്ച് ഗ്രാം, ആറ് ഗ്രാം ആ ഒരു വെയിറ്റിൽ വന്ന് ചെറിയ വൺ ഗ്രാം തൊട്ടുള്ള ജിമിക്ക് ഇതേ ഒരു ഗ്രാമിന്റെ ഒക്കെ കമ്മലുകൾ ഇഷ്ടം മാതിരി ഉണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു കമ്മലുകൾ ഇതൊക്കെ എഴുന്നൂറ്റി എൺപത് മില്ലിയുള്ളൂ. അടിപൊളിയായിട്ടുള്ള ഡിസൈൻസാണ്. കാരണം അത്രയും വെറൈറ്റി ഡിസൈൻസുകൾ, കുറേ അധികം മോഡൽസുകൾ. ഇന്ന് നമ്മുടെ ക്യൂട്ടായിട്ടുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട് വരുന്ന കളക്ഷൻസുകൾ അല്ലേ. അതിനകത്ത് നമ്മുടെ കമ്മലിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അതിനകത്ത് തന്നെ നമുക്ക് സിംഗപ്പൂർ ഡിസൈൻസിൽ വരുന്നുണ്ട്, ഹാങ്ങിങ് പാറ്റേണിൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ മോൾഡിങ് ഡിസൈൻസിൽ വരുന്നുണ്ട്. അങ്ങനെ പല ഡിസൈനിലും മിക്സ് ചെയ്ത് തന്നെ വന്നിരിക്കുന്ന പാറ്റേൺസിലാണ്. അപ്പോൾ എന്തായാലും ഞാൻ കാണിച്ചു തരാം. ഇതുപോലത്തെ മോഡൽസുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമുക്ക് വരാൻ പറ്റാത്തവർക്ക് ഓൾ India ഓൺലൈൻ പർച്ചേസും നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ മോഡൽസുകളെല്ലാം എന്തായാലും കാണിച്ചു തരാം. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു one gram, one point five gram അങ്ങനെ പല വെയിറ്റിൽ തന്നെ വന്നിരിക്കുന്ന പാറ്റേൺസുകളാണ് കേട്ടോ. നല്ല സിമ്പിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഡിസൈൻസിൽ തന്നെ വന്നിരിക്കുന്ന. പിന്നെ റൗണ്ട് കമ്മലുകൾ ഉണ്ട് കേട്ടോ. കുറച്ച് പ്രായമുള്ളവർക്കൊക്കെ ആണെങ്കിൽ റൗണ്ട് ഡിസൈൻസിൽ വന്നിരിക്കുന്ന കമ്മലുകളും നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ മോഡൽസ് എന്തായാലും കാണിച്ചു തരാവേ. നോക്കിക്കേ, നല്ലൊരു ഹാങ്ങിങ് ഡിസൈൻസിൽ സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ട് ഇത് ചിലർ വന്നിട്ട് പറയണ്ട സ്റ്റോൺസ് ഉള്ളതാണോ, ചില ഭർത്താക്കന്മാരുടെ കൂടെയാണ് ഭാര്യമാര് വരുന്നെങ്കിൽ സ്റ്റോൺസ് ഉള്ളതാണോ, സ്റ്റോൺസ് ഉള്ളത് എടുക്കണ്ട കേട്ടോ. ചിലർ കർശനം പറയും, ചിലർ പറയും നിന്റെ ഇഷ്ടം അല്ലെ. അപ്പോൾ എന്തായാലും ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം. ഇതൊക്കെ നമുക്ക് കുഞ്ഞു കുഞ്ഞു സിർക്കോൺ സ്റ്റോൺസ് ഇതൊക്കെ ഈ ഒരു റെഡ് ഈ ഒരു പാറ്റേൺ ഒക്കെ ഇല്ലേ, അതൊക്കെ കുഞ്ഞു കുഞ്ഞു സിർക്കോൺ സ്റ്റോൺസുകളാണ്, വെയിറ്റ്ലെസ് സ്റ്റോൺസുകളാണ് കേട്ടോ. അതങ്ങനെ പെട്ടെന്ന് നമ്മളെല്ലാം കൂടെ പൊട്ടിച്ചിട്ടാലും ഒരു പത്ത് മില്ലി ആ ഒരു വെയിറ്റിലൊക്കെ ഉണ്ടാവുള്ളൂ. നല്ല സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻസിൽ തന്നെ വന്നിരിക്കുന്ന. അതുപോലെ ഇനി ചിലവർക്ക് ഇതേപോലത്തെ ഹാങ്ങിങ് ഡിസൈൻസ് ഒക്കെ വേണമെന്നുണ്ട്. ഇത് നോക്കിക്കേ, ഒന്ന് ഒന്ന് ക്ലോസ് ചെയ്ത് കാണിച്ചു കൊടുത്തേക്കടാ ഓരോ മോഡൽസ്. ഇതിന്റെ വെയിറ്റ് എത്രയാ നോക്കട്ടെ കേട്ടോ. മൂന്ന് ഗ്രാം, മൂന്ന് ഗ്രാം എഴുന്നൂറ് മില്ലി. ഇതേപോലത്തെ പാറ്റേൺസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതേപോലത്തെയൊക്കെ ചെയ്യാം. ദേ മൂന്ന് ഗ്രാം കണ്ടോ. ഇത് നോക്കിക്കേ, ഇത് നല്ലൊരു സിമ്പിൾ ആയിട്ടുള്ള അല്ലേ, നല്ലൊരു ഭംഗിയായിട്ടുണ്ട്. എത്ര വെയിറ്റ് എന്നറിയോ? മൂന്ന് ഗ്രാം എണ്ണൂറ്റി അറുപത് മില്ലിയില്. അതെല്ലാം സിമ്പിൾ ലുക്കിൽ തന്നെ വന്നിരിക്കുന്ന പാറ്റേൺസ്. അതേപോലെ ഉണ്ടല്ലോ, എന്താ പറയാ, നല്ലൊരു കാശി നെക്ലസുകൾ റൗണ്ട് പാറ്റേൺസിൽ വന്നിരിക്കുന്ന നമ്മുടെ കാശി നെക്ലസുകൾ നല്ല സിമ്പിൾ ആയിട്ടുള്ള ഇത് കണ്ടോ. ഡബിൾ കാശി മോഡലുണ്ട്, സിംഗിൾ ഡിസൈനിലുണ്ട്, അങ്ങനെ പല പല മോഡൽസുകൾ. പിന്നെ എനിക്ക് പേഴ്സണലി എനിക്ക് എല്ലാ ഇഷ്ടം ഇതുപോലത്തെ സ്റ്റോൺസിന്റെ ഉണ്ടോ, പ്രത്യേക ഭംഗിയല്ലേ സ്റ്റോൺസ് കാണാൻ. ഇത് കണ്ടോ, ഈ ഒരു പാറ്റേൺ ഒക്കെ നോക്കിക്കേ, സ്റ്റോൺസ് ഡിസൈൻസിൽ തന്നെ നല്ലൊരു സൂപ്പർ ലുക്കിൽ തന്നെ വന്നിരിക്കുന്ന പാറ്റേൺസാ. അപ്പോൾ മിക്സ് ചെയ്ത് തന്നെ മിക്സ് ചെയ്ത് തന്നെ വന്നിട്ടുണ്ട്. നല്ലൊരു സൂപ്പർ ആയിട്ട് ഈ ഒരു ഡിസൈൻ ഒന്ന് കാണിച്ചു കൊടുത്തേടെ. ഇതിന് തന്നെ നമ്മുടെ സിംഗപ്പൂർ ഡിസൈൻസിന്റെ കുറേ കുഞ്ഞു കുഞ്ഞു ഇതേ ഒരു ആപ്പിൾ ഡിസൈൻ വരെ വന്നിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ള ആപ്പിൾ ഡിസൈനിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്ത് ഈ ഒരു വട്ടക്കമ്മലാണ് ഞാൻ ഉദ്ദേശിച്ചത്.
കണ്ടോ, ഇത് നമുക്ക് വലിയവർക്കൊക്കെ ഒരേപോലെ യൂസ് ചെയ്യാവുന്ന മോഡല്. കുറച്ച് പ്രായമുള്ളവരൊക്കെ വന്നിട്ടുണ്ടല്ലോ, അമ്മമാര് നമ്മളോട് വട്ടക്കമ്മൽ കാണിക്കും മോളെ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് പണ്ട് തൊട്ടേ ഓരോ കൺസെപ്റ്റ് ഉണ്ടല്ലോ, അവർക്കൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്. പിന്നെ നമുക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡ് ഇതേപോലത്തെ ഈ ഒരു പാറ്റേൺ, ഇതേപോലത്തെ ഡിസൈനിൽ ഇതുണ്ടോ, നല്ലൊരു മുന്തിരിക്കൊല ഡിസൈൻ വന്നിട്ടുണ്ട്, പിങ്ക് ഡിസൈൻസിൽ വന്നിട്ടുണ്ട്. അങ്ങനെ പല പല മോഡൽസിൽ തന്നെ വന്നിരിക്കുന്ന പാറ്റേൺസ്. നല്ലൊരു സിമ്പിൾ ആയിട്ടില്ലേ, നല്ലൊരു വെറൈറ്റി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതിനകത്ത് പേള് വെച്ചതുണ്ട്, അതുപോലെ തന്നെ മുന്തിരിക്കൊല ഡിസൈൻ വന്നിട്ടുണ്ട്. പിന്നെ അത് ഇതേപോലത്തെ വൈറ്റ് ഇത് റൂബി വെച്ചത്, അങ്ങനെ പല മോഡൽസിൽ തന്നെ വന്നിരിക്കുന്ന ഡിസൈനാണ്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള ഡിസൈനിൽ. പിന്നെ ഇത് ഈ ഒരു ബട്ടർഫ്ലൈ ഡിസൈൻ നോക്കിക്കേ, വെയിറ്റ് എത്രയെന്ന് അറിയും? നാല് ഗ്രാം. ഇതുണ്ടോ, നല്ലൊരു വൈറ്റ് കളറിൽ നാലര ഗ്രാമിൽ തന്നെ വന്നിരിക്കുക. അങ്ങനെ പിന്നെ കോറൽ വെച്ചതുണ്ട്, റൂബി വെച്ചതുണ്ട്, മുന്തിരിക്കൊല ഡിസൈൻസിൽ, അങ്ങനെ പല പല ഡിസൈൻസുകൾ കേട്ടോ. നല്ലൊരു സിമ്പിൾ ഡിസൈനിൽ തന്നെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് പോർഷൻ എടുക്കുവാണെങ്കിൽ ഫുള്ളായിട്ട് നമുക്ക് വെഡിങ്ങിനൊക്കെ ആണെങ്കിലും ഹാങ്ങിങ് ഡിസൈൻസിലൊക്കെ ആണെങ്കിലും ഇടാൻ പറ്റിയ സൂപ്പർ പാറ്റേൺസ് ആണ് കേട്ടോ. കുറേ ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കണവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. എനിക്കിങ്ങനെ നല്ലതായിട്ട് ഇറങ്ങി ഹാങ് ചെയ്ത് കിടക്കണം കേട്ടോ, ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതിനകത്ത് പറ്റിയ കുറച്ച് വെഡിങ്ങിനൊക്കെ ആണെങ്കിലും നമ്മുടെ ഈ ഒരു വൺ ലാക്ക് മുതലുള്ള wedding സെറ്റില്ലേ, അതിനകത്തൊക്കെ ആണെങ്കിലും നമുക്ക് ഇടാൻ പറ്റിയ പാറ്റേൺ ഉണ്ട്. അതും കൂടെ ഞാൻ കാണിച്ചു തരാം. നല്ലൊരു സിമ്പിൾ ലുക്കിൽ തന്നെ വന്നിരിക്കുന്ന പാറ്റേൺസ്. ആദ്യം തന്നെ നമ്മൾ നമ്മുടെ മറ്റേ പവിത്രക്കെട്ട് കമ്മലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇത് നല്ല സൂപ്പർ ആയിട്ടുള്ള പവിത്രക്കെട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കയ്യിൽ കുറേ നാളുണ്ടായിരുന്നതാണ്. ഇത് രണ്ടര ഗ്രാമിൻ്റെ ഒക്കെ സ്റ്റാർട്ട് ചെയ്യണം. രണ്ട് ഞാല് വരുമ്പോൾ രണ്ടര ഗ്രാം, മൂന്ന് വരുമ്പോൾ മൂന്നര മൂന്നേകാൽ ഗ്രാമൊക്കെ വരും, മൂന്ന് മൂന്ന് ലെയറൊക്കെ വരുമ്പോൾ നല്ലൊരു സിമ്പിൾ ലുക്കിൽ തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഇതുപോലത്തെ അല്ലേ നാല് ഗ്രാമിൻ്റെ ഒക്കെ കുറച്ച് പൊലിമയുള്ള ഡിസൈൻസിൽ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ അത് ഇതേപോലത്തെ ഒക്കെ വേണമെങ്കിൽ ഇതൊക്കെ മൂന്ന് ഗ്രാം ഉള്ളൂ. ഇത് കണ്ടോ, ഞാൻ പറഞ്ഞ നമ്മുടെ wedding പർച്ചേസിനൊക്കെ ഇടാൻ പറ്റിയ ഡിസൈൻസിൽ ഇത് ഇതൊക്കെ അഞ്ചര ഗ്രാം കണ്ടോ, അഞ്ചര ഗ്രാമിൽ വന്നിട്ടുണ്ട്. അങ്ങനെ സിമ്പിൾ സിമ്പിൾ. ഇത് നമ്മുടെ കൊളുത്തണ കമ്മലുണ്ട് കേട്ടോ. വെയിറ്റ് എത്രയെന്ന് നോക്കട്ടെ, മൂന്ന് ഗ്രാം ഇരുന്നൂറ്റി തൊണ്ണൂറ് മില്ലിയില് ദേ ഹാർട്ട് ഡിസൈനിൽ കണ്ടോ കൊളുത്തണ കമ്മലുകൾ. അങ്ങനെ പല പല ഡിസൈൻസുകൾ. പിന്നെ അത് ഈ ഒരു പോർഷൻസ് നോക്കിക്കേ, ഇതുണ്ടോ, ഇത് കുറച്ച് ബ്രൈഡായിട്ട് നമുക്ക് ഒരു എന്താ പറയുക ഒരു എൻഗേജ്മെന്റിനൊക്കെ ആണെങ്കിലും നമുക്ക് കൊണ്ടുപോകാം. ഇത് നാല് ഗ്രാം അഞ്ച് ഗ്രാം ആറ് ഗ്രാം ആ ഒരു വെയിറ്റിലാണ് വന്നിരിക്കുന്നത്. എൻഗേജ്മെന്റിനൊക്കെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റിയ ഡിസൈൻസിൽ തന്നെ വന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള ഡിസൈൻസാണ്. കാരണം അത്രയും വെറൈറ്റി ഡിസൈൻസുകൾ, കുറേ അധികം മോഡൽസുകൾ.
കണ്ടോ, കുറേ അധികം എന്ന് പറഞ്ഞാൽ കുറേ ഡിസൈൻസ്. ഇതൊന്നും നമുക്ക് എല്ലാം കൂടെ പറയാൻ പറ്റില്ല, കാരണം അത്രയും വെറൈറ്റി ഉള്ളത് കൊണ്ട് തന്നെ സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ മോഡൽസിൽ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ജിമിക്കി പോർഷൻ ഉണ്ട് കേട്ടോ. ജിമിക്കി ആരും മറന്നിട്ടില്ലല്ലോ. ജിമിക്കി എന്തെന്ന് ചോദിക്കുന്നവർക്ക് നമ്മുടെ CHETTINAD കളക്ഷൻസിലും അതേപോലെ തന്നെ ദേ ഇതേപോലത്തെ നമ്മുടെ ചെറിയ വൺ ഗ്രാം തൊട്ടുള്ള ജിമിക്കി, ഇതേ ഇതുണ്ടോ, വൺ ഗ്രാം തൊട്ടുള്ള ജിമിക്കികള്, അതുപോലെ തന്നെ വൺ ഗ്രാം തൊട്ടുള്ള നമ്മുടെ കമ്മലുകള്, കുഞ്ഞു കുഞ്ഞു കമ്മലുകൾ. ഇതൊക്കെ എഴുന്നൂറ്റി എൺപത് മില്ലിയുള്ളൂ, ഇതൊക്കെ എണ്ണൂറ് മില്ലി. അങ്ങനെ പല ഡിസൈൻസിൽ വന്നിരിക്കുന്ന സൂപ്പർ ആയിട്ട് ദേ ഒരു ഗ്രാമിന്റെ ഒക്കെ കമ്മലുകൾ ഇഷ്ടം മാതിരി ഉണ്ട് കേട്ടോ. നമ്മുടെ കുഞ്ഞു മക്കൾക്ക് പറ്റിയ വൺ ഗ്രാമിന്റെ കമ്മലുകൾ, അങ്ങനെ കുറേ മോഡൽസുകൾ സിമ്പിൾ ലുക്കിൽ തന്നെ വന്നിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഇതേപോലത്തെ മോഡൽസുകളെല്ലാം നമുക്ക് all India online purchase available ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട് വന്ന കളക്ഷൻസ് കാണിക്കാൻ വേണ്ടിയുണ്ട് ഞാൻ വന്നത്. അതങ്ങനെ തന്നെ വെച്ച് കാണിച്ചത് അതുകൊണ്ടാണ്, കാരണം ഞാൻ കുറച്ചെടുത്ത് കാണിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഓളായിട്ട് നമുക്ക് ഈ ഒരു മോഡൽസുകൾ ഫുള്ളായിട്ട് ഞാൻ കാണിക്കുമ്പോഴേ നിങ്ങൾക്ക് അത് മനസ്സിലാവുള്ളൂ. എന്നാലും കുറേ ഒന്നും നിങ്ങൾക്ക് മനസ്സിലായി കാണില്ലെന്ന് എനിക്ക് അറിയാം, കാരണം നമ്മൾ എത്രത്തോളം കാണിച്ചാലും ഫുൾ നമുക്ക് ആ ഒരു മോഡൽസ് കാണുന്നത് നേരിട്ട് തന്നെ വേണ്ട. വരാൻ പറ്റുന്നവർ മാക്സിമം വരാം. മോഡൽസുകൾ എന്തായാലും നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്തായാലും നമ്മുടെ ചാനലിൽ ഇടും. അപ്പൊ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.